Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti ഇപ്പോൾ ചുമതലയേറ്റിട്ടുണ്ട്. Cbf ഇന്നലെയാണ് ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. റയലിനോടൊപ്പം ലാലിഗയിൽ ഒരു അവസാന മത്സരം ആഞ്ചലോട്ടിക്ക് കളിക്കാനുണ്ട്. അതിനുശേഷം അദ്ദേഹം Brazil ഇലേക്ക് യാത്ര തിരിക്കും. ഉടൻ തന്നെ വർക്കുകൾ ആരംഭിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതിനോടകം തന്നെ ചില നീക്കങ്ങളൊക്കെ അദ്ദേഹം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് പ്ലാനുകൾ, ഇതേക്കുറിച്ച് ഗ്ലോബോ ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്ക് പരിശോധിക്കാം. മെയ് ഇരുപത്തിയാറാം തീയതി ആഞ്ചലോട്ടി തന്റെ ആദ്യത്തെ Brazil ടീമിനെ പ്രഖ്യാപിക്കുമെന്ന് Cbf തന്നെ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് അടുത്ത ആഴ്ച ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ബ്രസീലിയൻ ടീമിന്റെ ജനറൽ കോർഡിനേറ്ററായ റോഡ്രിഗോ കെയ്റ്റാനോ, അതുപോലെ തന്നെ ടെക്നിക്കൽ കോർഡിനേറ്ററായ യുവാൻ എന്നിവരുമായാണ് ആഞ്ചലോട്ടി ചർച്ചകൾ നടത്തുന്നത്. ടീമിൽ ഏതൊക്കെ താരങ്ങളെ ഉൾപ്പെടുത്തണം എന്നതിനെ കുറിച്ചാണ് പ്രധാനമായും ഈ ചർച്ചയിൽ ഇവർ പരസ്പരം സംസാരിക്കുക. ഇനി ഇക്വഡോറിനെതിരെ ജൂൺ അഞ്ചാം തീയതി Brazil ഒരു വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം കളിക്കുന്നുണ്ട്. ആഞ്ചലോട്ടിയുടെ അരങ്ങേറ്റം ആ മത്സരത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നീട് ജൂൺ പത്താം തീയതി പരാഗ്വക്കെതിരെയാണ് Brazil കളിക്കുക. ഈ രണ്ട് വെല്ലുവിളികളാണ് ഇപ്പോൾ തന്നെ ആഞ്ചലോട്ടിയെ കാത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഗ്ലോബോ നൽകിയിട്ടുള്ള വിവരങ്ങൾ. ഏതായാലും ഉടൻ തന്നെ ചർച്ചകൾ നടത്തി ടീമിനെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് കാർലോ ആഞ്ചലോട്ടിയും സംഘവും ഉള്ളത്. neymar ജൂനിയർ ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായും അദ്ദേഹം മുക്തനായിട്ടില്ല. പക്ഷേ ട്രെയിനിങ് അദ്ദേഹം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. neymar പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തു കഴിഞ്ഞാൽ Carlo Ancelotti അദ്ദേഹത്തെ പരിഗണിച്ചേക്കും എന്നുള്ളതാണ്. ഏതായാലും ആഞ്ചലോട്ടിയുടെ കീഴിലുള്ള ആദ്യ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ബ്രസീലിയൻ ആരാധകർ ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.